ശബരിമലയിൽ തിരക്ക് നിയന്ത്രണ വിധേയം. പമ്പയിലെ സ്പോട്ട് ബുക്കിംഗ് താൽക്കാലികമായി നിർത്തി. നിലവിൽ ഇരുപതിനായിരം പേർക്ക് മാത്രമാണ് spot booking. N D R എഫിന്റെ ആദ്യ സംഘം സന്നിധാനത്ത് ഇന്ന് ചുമതല ഏറ്റെടുക്കും. പ്രസാദ് എം ജെ ആണ് പത്തനംതിട്ടയിൽ നിന്നും വിവരങ്ങളുമായി ചേരുന്നത്. പ്രസാദ്, ഈ കഴിഞ്ഞ ദിവസത്തെ അനിയന്ത്രിതമായ തിരക്ക് വലിയ രീതിയിലുള്ള ആരോപണങ്ങൾക്കും വിമർശനങ്ങൾക്കും ഒക്കെ ഇടയാക്കി. എന്തായാലും നിലവിലെ ഇനി അങ്ങോട്ടുള്ള മണിക്കൂറുകളിലേക്ക്, ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലേക്കുള്ള ക്രമീകരണങ്ങൾ എങ്ങനെയാണ് പ്രസാദ്?
ആ കാളിദാസ, ഇന്നലെ പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയുടെ പത്രസമ്മേളനം ഉണ്ടായിരുന്നു. ഈ തിരക്ക് നിയന്ത്രണ വിധേയമാക്കുന്നതിന് പെട്ട്, അതായത് സംസ്ഥാന പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരമാണ് എല്ലാ ജില്ലാ ഈ തീർത്ഥാടനവുമായി ബന്ധപ്പെട്ടുള്ള ഈ ക്രമീകരണങ്ങൾ വിലയിരുത്താൻ അതാത് ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കോട്ടയം, കൊല്ലം, പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവികളുമായിട്ടുള്ള ഒരു യോഗം നടത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ തീർത്ഥാടകർക്ക് വരുന്ന തീർത്ഥാടകർക്ക് തിരക്ക് സന്നിധാനത്തോ അല്ലെ പമ്പയിലോ അനുഭവപ്പെടുകയാണെങ്കിൽ നിലയ്ക്കൽ, പത്തനംതിട്ട, എരുമേലിയിലുള്ള ഇടത്താവളങ്ങളിൽ അവർക്ക് താൽക്കാലികമായിട്ടുള്ള ഒരു ഷെൽട്ടറോ അല്ലെങ്കിൽ വിശ്രമിക്കാനുള്ള ഒരു അധിക സമയ മണിക്കൂർ നൽകി മാത്രമായിരിക്കും വരും ദിവസങ്ങളിൽ ഇനി പമ്പയിലേക്ക് കടത്തിവിടുകയുള്ളൂ. അപ്പോൾ ഇതിനകത്ത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ, അതായത് ശബരിമലയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് വൃശ്ചിക പുലരിയിൽ ഇത്ര തീരുമാനങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് അനിയന്ത്രിതമായിട്ടുള്ള ഒരു വൻ ഭക്തജനത്തിരക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പം ക്രൗഡ് മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും വീഴ്ച ഉണ്ടായിട്ടുള്ളോ എന്നുള്ളത് ദേവസ്വം ബോർഡും മറ്റ് പോലീസ് ഉന്നത അധികാരികളും എല്ലാം അന്വേഷിക്കുന്നുണ്ട്. എങ്കിൽ തന്നെയും ഇനി വെർച്വൽ ക്യൂ ബുക്കിങ്ങിൽ മാത്രം വരുന്നവർക്ക് മാത്രമായിരിക്കും ദർശനം ആ സാധ്യമാകുകയുള്ളൂ. അപ്പോൾ ആദ്യമേ തന്നെ ഒന്നാം തീയതി തന്നെ എഴുപതിനായിരം പേരായിരുന്നു വെർച്വൽ ക്യൂ ബുക്കിംഗ് നടത്തിയിരുന്നത്. അപ്പൊ തീർത്ഥ തീർത്ഥാടകരുടെ ബാഹുല്യം കണക്കിലെടുത്തുകൊണ്ട് ഈ ദേവസ്വം ഇപ്പൊ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പ്രോട്ടോകോൾ അനുസരിച്ച് ദേവസ്വം മന്ത്രി ഉൾപ്പെടെയുള്ള സർക്കാരിന്റെ പ്രതിനിധികൾ പങ്കെടുക്കാത്ത യോഗത്തിൽ ചെങ്ങന്നൂര്, എരുമേലി, പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ അന്യസംസ്ഥാനത്തുനിന്നും നമ്മൾ തദ്ദേശീയരായിട്ടുള്ള സ്വാമിമാരെ എത്തിക്കഴിഞ്ഞാൽ അവരെ കൂടെ ദർശനം നടത്താനുള്ള ഒരു ക്രമീകരണത്തിന്റെ ഭാഗമായിട്ടാണ് സ്പോട്ട് ബുക്കിംഗ് നടത്തിയത്. ഈ സ്പോട്ട് ബുക്കിംഗ് നടത്തിയ ഭക്തന്മാരും വെർച്വൽ ക്യൂവിലൂടെ കൂടി എത്തിയ ഭക്തന്മാരും പല വഴികളിൽ കൂടി സന്നിധാനത്ത് ഏകദേശം മുപ്പതിനായിരം പേര് നിൽക്കാവുന്ന വലിയ നടപ്പന്തലിൽ എൺപതിനായിരം പേര് ഒരു സമയത്ത് എത്തിയതാണ് അനിയന്ത്രിതമായിട്ടുള്ള തിരക്ക് വർദ്ധിക്കാനും കുട്ടികൾ ഉൾപ്പെടെയുള്ള പ്രായമായിട്ടുള്ള ഉൾപ്പെടെയുള്ളവരെ കുഴഞ്ഞു വീഴാനും ഈ എല്ലാവിധ കണക്കൂട്ടലും തെറ്റിക്കാനുള്ള സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ട് ഇന്നലെ വൈകുന്നേരത്തോടു കൂടി തന്നെ തിരക്ക് നിയന്ത്രണ വിധേയമായി. ഇപ്പോൾ സ്പോട്ട് ബുക്ക് ഇപ്പോൾ സ്പോട്ട് ബുക്കിംഗ് താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്നു. വെർച്വൽ ക്യൂ വഴിയുള്ളവരെ മാത്രം നിലയ്ക്കലിൽ കർശനമായിട്ടുള്ള പരിശോധന നടത്തി മാത്രമേ കയറ്റിവിടുകയുള്ളൂ. കാളിദാസ, വരും ദിവസങ്ങളിൽ ഇന്നലെ സംസ്ഥാന പോലീസ് മേധാവിയും ബന്ധപ്പെട്ട അധികാരികളും കർശനമായിട്ടുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. തീർത്ഥാടകർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത തരത്തിലുള്ള ക്രമീകരണങ്ങളായിരിക്കും നടത്തുന്നത്. പക്ഷേ എങ്കിൽ തന്നെയും കഴിഞ്ഞ ദിവസങ്ങളിൽ പത്ത് മണിക്കൂറോളം തന്നെ ക്യൂവിൽ നിന്ന് ദർശനം ലഭിക്കാതെ പമ്പയിൽ തന്നെ പമ്പയിൽ നിന്നും തിരിച്ചു വന്ന് പന്തളത്ത് കെട്ടഴിച്ച് അയ്യപ്പസ്വാമിക്ക് മാല അവിടെ തിരികെ നൽകി പോകുന്ന അയ്യപ്പ ഭക്തരെയും നമുക്ക് അന്യദേശ തദ്ദേശീയരായിട്ടുള്ള സ്വാമി ഭക്തന്മാരെയും നമുക്ക് കാണാൻ കഴിഞ്ഞു. വരും വരും ദിവസങ്ങളിൽ കൂടുതൽ ക്രമീകരണങ്ങളുമായി ദേവസ്വം ബോർഡും അധികൃതരും മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. കാളിദാസ.
ശരി, പ്രസാദ് എം ജെ ആണ് വിവരങ്ങൾ നൽകിയത്.